അലർജി, ആസ്മ തുടങ്ങി ത്വക്ക് രോഗങ്ങളായ കരപ്പൻ മുതൽ സോറിയാസിസ് എന്നിവയിലേതെങ്കിലും അസുഖത്താൽ ബുദ്ധിമുട്ടുന്നവരാണോ നിങ്ങളെങ്കിൽ ഇരുപത്തിമൂന്ന് വർഷമായി ഈ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ള ഡോക്ടർ സ്മിത രഘുനന്ദനന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം മിംസ് ഹോമിയോ ക്ലിനിക് wadakkanchery ബ്രാഞ്ചിൽ ലഭ്യമാണ്. Skin and allergy homoeopathic super speciality clinic, Chalippadam road, Wadakkanchery. Phone eight one three seven nine seven three eight five six.
Wayanad ദുരന്ത ബാധിതർക്കായി ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരണാർത്ഥം പായസ ഫെസ്റ്റിലൂടെയും സ്ക്രാപ്പ് ചലഞ്ചിലൂടെയും ഷൊർണൂർ പരിധിയിലെ ഡിവൈഎഫ്ഐ യൂണിറ്റുകളിൽ നിന്നും സമാഹരിച്ച ഒരു ലക്ഷത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപ കൈമാറി.
വയനാട് ഒറ്റപ്പെടുകയല്ല, സ്നേഹത്താൽ ചുറ്റപ്പെടുകയാണ് എന്ന സന്ദേശമുയർത്തി വയനാട് ദുരന്തബാധിതർക്കായി ഡിവൈഎഫ്ഐ നിർമ്മിച്ചു നൽകുന്ന വീടുകളുടെ ധനശേഖരണാർത്ഥമാണ് ഷൊർണൂർ പരിധിയിലെ വിവിധ യൂണിറ്റുകളിൽ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പായസ ഫെസ്റ്റിലൂടെയും സ്ക്രാപ്പ് ചലഞ്ചിലൂടെയും പണം കണ്ടെത്തിയത്. ഒരു ലക്ഷത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയാണ് ഡിവൈഎഫ്ഐ ഇത്തരത്തിൽ സ്വരൂപിച്ചത്. C P I M Shoranur local committee secretary N D ദിൻഷാദിന്റെ സാന്നിധ്യത്തിൽ ഡിവൈഎഫ്ഐ ബ്ലോക്ക് സെക്രട്ടറി രാകേഷിന് ഡിവൈഎഫ്ഐ ഷൊർണൂർ മേഖലാ സെക്രട്ടറി എം കെ ഉണ്ണികൃഷ്ണൻ തുക കൈമാറി. ചടങ്ങിൽ രാജേഷ് പോൾ, രഞ്ജിത്ത്, അഖിലേഷ്, അതുൽ, നിതിൻ, നിതേഷ്, അശ്വജിത്ത് എന്നിവർ പങ്കെടുത്തു. V C V news, Shoranur.